സൗദിയിൽ താമസ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുടെ വാടക ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മാത്രമേ നൽകാനാവൂ. ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനും വേണ്ടിയാണ് നടപടി.
സൗദിയിൽ താമസ വാണിജ്യ കെട്ടിടങ്ങളുടെ വാടക ഇടപാടുകൾ ഡിജിറ്റൽ ചാനലുകൾ വഴി മാത്രമായിരിക്കണമെന്ന സൗദി മന്ത്രിതല സമിതിയുടെ നിർദ്ദേശത്തെ തുടർന്നുള്ളതാണ് പുതിയ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ രാജ്യത്തെ താമസ വാണിജ്യ കെട്ടിടങ്ങളുടെ വാടക പണം ഇടപാടുകൾ ഇനി മുതൽ ഡിജിറ്റൽ ചാനലുകൾ വഴി മാത്രമായിരിക്കും സ്വീകരിക്കുകയെന്ന് ഈജാർ പ്ലാറ്റ്ഫോമും അറിയിച്ചു. ജനുവരി മുതൽ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളിലെ സുതാര്യത ഉറപ്പുവരുത്താനും തട്ടിപ്പുകൾ തടയാനും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അധികൃതരും വ്യക്തമാക്കി. വാടക കരാറുകൾക്ക് ഇനി മുതൽ മാനുവൽ റെസീപ്റ്റുകൾ അംഗീകരിക്കില്ല. പകരം ബാങ്കുകളിൽ നിന്നും തുക കൈമാറുന്നതിന് ഈജാർ നൽകുന്ന അംഗീകൃത ഇലക്ട്രോണിക് റെസിപ്റ്റുകളാണ് പ്രൂഫായി സ്വീകരിക്കുക. താമസക്കാരനും കെട്ടിട ഉടമയും തമ്മിലുള്ള പരാതികൾ കുറക്കുന്നതിനും നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനും പുതിയ സംവിധാനം സഹായിക്കുമെന്നും ഈജാർ കേന്ദ്രം വ്യക്തമാക്കി. സുബൈർ ഉദിനൂർ, 24, ദമാം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.